ആക്ച്വലി ഇന്നിങ്ങനൊരു വീഡിയോ എടുക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഞാനും അമ്മയും ഇന്ന് ചെറിയൊരു വഴക്കുണ്ടായി. വഴക്ക് എന്തിനാണെന്ന് വെച്ചാൽ, ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലെയും അമ്മമാർ ഇങ്ങനെ തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും, ഇവർ വിളിക്കും, ഒന്നും രണ്ടും മൂന്നും വട്ടം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ കേൾക്കില്ല, അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ കേട്ടിട്ട് ഓ എന്തോ എന്നൊക്കെ വിളി കേൾക്കും. വിളി കേൾക്കുന്നവരെ ഇവർ വിളിച്ചുകൊണ്ടിരിക്കും. വിളി കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു അനക്കം ഉണ്ടാവില്ല. നമ്മൾ പേടിച്ച് എവിടെയെങ്കിലും വീണോ വല്ലതും പറ്റിയോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ഓടി ചെന്ന് നോക്കുമ്പോൾ ഒരു കൂസലും ഇല്ലാതെ അവിടെ ഇരുന്ന് പണിയെടുക്കുന്നുണ്ടാവും. അത് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഈ കാറി പോകുന്നത്? അപ്പോൾ വിളി കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കാര്യം പറഞ്ഞൂടെ? അത് പറ്റില്ല. പിന്നെ ഇവരുടെ ഒരു മെയിൻ സ്വഭാവമാണ്, നമ്മളിപ്പം കണ്ടറിഞ്ഞ് എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്യാം, ഇത്ര വീട്ടിൽ നിൽക്കുമല്ലേ, അപ്പം വേറെ പണിയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്ക് അടിച്ചു വാരാം, അല്ലെങ്കിൽ ക്ലീനാക്കാം, തുടയ്ക്കാം, അല്ലെ എന്തോ ആയിക്കോട്ടെ എന്തെങ്കിലും ചെയ്യാന്നൊക്കെ വിചാരിച്ച് നമ്മൾ ചിലപ്പോൾ ചൂലൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ ഒരു ഡയലോഗുണ്ട്, ആ അങ്ങനെ പണിയെടുക്ക്. ഈ ഡയലോഗ് കേട്ടാൽ പിന്നെ പണിയെടുക്കാൻ തോന്നുമോ? തോന്നുമോ? നിങ്ങൾ പറ. ഇല്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ടറിഞ്ഞ് എന്തെങ്കിലും ചെയ്യാന്ന് ചോദിക്കുമ്പോഴത്തേക്കും വലിയ ഞാൻ പറഞ്ഞിട്ടാണ് ചെയ്തത് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡും കൊണ്ട് വന്നു. അത് കേൾക്കുമ്പോൾ പിന്നെ പണിയല്ല ഒന്നും ചെയ്യാൻ തോന്നില്ല. ഇവരൊക്കെ എന്താ ഇങ്ങനെ? ചില സമയം ഞാനും എൻ്റെ ബ്രദറും കൂടെ ഇവിടെ മന്തിയൊക്കെ ഓർഡർ ചെയ്യും. അപ്പോൾ അവരിവിടെ കൊണ്ടുത്തരും, ഞങ്ങൾ കഴിക്കും. കഴിക്കുന്ന സമയത്തൊക്കെ ഇവർ ഇത് കാണുന്നുണ്ടാവും. അമ്മയും അമ്മമ്മയൊക്കെ ആണെങ്കിൽ ഇത് ഇവർ ഞങ്ങൾ കഴിക്കുന്ന കാണും. കഴിച്ച് കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ച് പിന്നെ കോലായിലോട്ട് വരുന്ന സമയത്ത് ഇവർ പറയും, ആ മന്തി വാങ്ങിയ പൈസയ്ക്ക് കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം നിങ്ങൾക്ക് കഴിക്കാം. തീർന്നില്ലേ? എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണോ? എനിക്കാണെങ്കിൽ ഒരു 2-3 ദിവസമായിട്ട് ചുമയും ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പം രാത്രിയൊക്കെ ഉറങ്ങാൻ നേരത്ത് നല്ല ചുമയുണ്ടാവും. ഇപ്പം തന്നെ കണ്ടില്ലേ, അങ്ങനെയാണ്. അപ്പം മാമൻ വന്നപ്പം മാമനോട് പറയാ, 24 മണിക്കൂർ അവൾ ഫോണിലാണ്, പിന്നെ ഇതൊക്കെ എങ്ങനെ മാറും? മാനും തലയാട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്കിത് കണക്ഷൻ മനസ്സിലാവുന്നില്ല, ഈ ഫോൺ ഉപയോഗിക്കുന്നതും ചുമയും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളെ വീട്ടിലും അമ്മമാർ ഇതുപോലൊക്കെ തന്നെയാണോ? അല്ലാതെ എനിക്ക് ഇവിടെ മാത്രമാണോ?